ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel Echama's cookbook. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളെ ചൂടിന് പറ്റിയ ഒരു ഡ്രിങ്കുമായിട്ടാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കുമായിട്ടാണ്. നമ്മളെ വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ചില ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനാവശ്യമുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ ചൂടുകാലത്ത് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു പിന്നെ വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാനിത് ഉണ്ടാക്കുന്നത് സോഡ ചേർത്തിട്ടാണ്. നിങ്ങൾക്ക് സോഡ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അഥവാ സോഡ നിങ്ങളടുത്ത് സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഐസ് ക്യൂബ് ചേർത്തിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നുമില്ല. സോഡ ചേർക്കുമ്പോഴുള്ള ആ ഒരു വൈബ് മാത്രമേ ഇല്ലാണ്ടും ബാക്കിയെല്ലാം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ദാഹശമനിയും കൂടിയാണിത്. കാരണം ഇത് കുക്കുംബർ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഈ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു എനർജി ഉണ്ടാകും. നല്ലൊരു എന്താ പറയുക, കുറേ സമയത്തേക്ക് നമുക്ക് അത്ര വലിയ ഒരു ദാഹമൊന്നും ഉണ്ടാവുകയും ചെയ്യില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ചെറിയ ഇൻഗ്രീഡിയൻസേ വേണ്ടൂ. ഞാനൊരു ചെറിയ അയാറെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സാധാ നമ്മൾ സാലഡ് വെള്ളരി ഉണ്ടല്ലോ, അതായാലും ഉപയോഗിക്കാം. പക്ഷേ ഇതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മിൻറ്റ് എടുത്തിട്ടുണ്ട്. അത് ഫ്രഷ് ആയിരിക്കണം കേട്ടോ, മിൻറ്റ് നല്ല ഫ്രഷ് ആയിരിക്കണം. പിന്നെ കുറച്ച് ചിയാ സീഡ്സ് ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്കിതിന് വേണ്ടുന്ന ആവശ്യമായിട്ടുള്ളതുള്ളൂ. അപ്പോൾ കക്കിരി നിങ്ങൾ വാങ്ങുമ്പോൾ നല്ല പച്ച കളറിൽ വാങ്ങുന്ന നമുക്ക് നല്ല കളറ് കിട്ടും. അപ്പം അതുപോലെ തന്നെ പുതിന നല്ല ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കുക. അതെല്ലാം കൂടിയാണ് നമുക്ക് നല്ല കളറ് തരുന്നത്. പിന്നെ നമ്മളിത് ഒരു മിക്സിയിലിട്ട് ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലെമൺ ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കുക. എന്നാൽ ആ പച്ച കളറ് നഷ്ടപ്പെടാതെ നമുക്ക് കിട്ടും. അതിനാണ് ലെമൺ ജ്യൂസും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇത് മിക്സിയിൽ പിന്നെ അടിച്ചെടുക്കുന്നത്. ഇഞ്ചി ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഇഞ്ചിയും കുറച്ചും കൂടി നല്ലതാണ്, നമുക്ക് ഹെൽത്തിന് നല്ലതാണ്. അപ്പോൾ ഇഞ്ചിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇഞ്ചി കൂടുതൽ വേണ്ട, ചെറിയൊരു പീസ് മതി കേട്ടോ. ഇനി ഞാൻ ചെറുനാരങ്ങ ഒന്ന് അരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം കുരു ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കയ്പ്പ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറുനാരങ്ങ ഒന്ന് അരിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അരക്കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, അധികം കൂടുതലൊന്നും വേണ്ട, ഒരു അരക്കപ്പ് വരെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. കാരണം കക്കിരി നന്നായിട്ട് വെള്ളമുള്ള സാധനമാണ്. അപ്പം വെള്ളം കുറച്ചേ ചേർക്കണ്ടൂ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഉപ്പിടാൻ വിട്ടുപോയിന്. അപ്പം ഞാൻ നല്ലോണം അരഞ്ഞില്ല. ഞാൻ അരയുന്നതിന് മുന്നേ എനിക്ക് ഓർമ്മ വന്നിട്ട് ഞാൻ എടുത്തതാണ്. ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഒന്ന് നമുക്കൊരു ജാറിലേക്ക് അരിച്ചിട്ടൊഴിക്കാം. ഞാൻ ചെറുനാരങ്ങ ഒഴിച്ച അരിപ്പ തന്നെ എടുത്ത് നോക്കുമ്പം അത് ചെറുതായതുകൊണ്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് അത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാനത് മാറ്റിയിട്ട് കുറച്ച് വലുപ്പമുള്ള അരിപ്പ എടുത്തിട്ടാണ് ഞാൻ അരിച്ചെടുത്തത്.
അപ്പോൾ നമുക്കിത് നല്ലൊരു കട്ടിയിലാണ് കിട്ടേണ്ടത് കേട്ടോ. നമ്മളിതിലേക്ക് ഐസ് ക്യൂബ്സ് പിന്നെ അതുപോലെ തന്നെ സോഡ ഒക്കെ ഒഴിക്കുമ്പം അപ്പം കുറച്ച് നേർമനായിട്ട് വരുമല്ലോ. അപ്പോൾ നമുക്ക് പിന്നെ ഇത് ഒന്ന് കുറച്ച് കട്ടിയിലെടുക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുത്തിട്ടുള്ളത്. ഞാനൊരു വലിയ അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അരിച്ച് അതിൻ്റെ ചണ്ടിയൊക്കെ നമുക്ക് കളയാം. അത് അധികം ചണ്ടിയൊന്നും ഉണ്ടാവില്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ അരഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് അരിച്ച് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇതിൽ ഇഞ്ചി ചേർക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക കേട്ടോ. ഇഞ്ചിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് വയറിന് നല്ലതാണ്. വയറിൽ നല്ലൊരു പിന്നെ എന്താ പറയുക, വയറൊക്കെ ഒന്ന് ക്ലീൻ ആകാൻ വേണ്ടിയിട്ട് നല്ലതാണ് ഇഞ്ചി. ഗ്യാസിൻ്റെ ട്രബിളുള്ളവർക്കെല്ലാം ഇഞ്ചി നല്ലതാണ്. അപ്പോൾ ഇത് ഇത്രയേ കിട്ടിയിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു കപ്പ് അത്രയേ ഉണ്ടാവും ഇത്. അപ്പോൾ ഞാനതൊന്ന് മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഈ എടുത്ത ഇതിൻ്റെ ഡബിൾ എടുക്കുക കേട്ടോ, ക്വാണ്ടിറ്റി ഇത് ഇൻഗ്രീഡിയൻസ്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ ചെറുനാരങ്ങ, ഒരു ചെറുനാരങ്ങയുടെ പകുതിയും കുറച്ച് മിൻറ്റ് ലീവ്സും പിന്നെ ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചിട്ടെടുക്കണം. നമ്മൾ മൊജിത്തോയാണ് ഉണ്ടാക്കുന്നത്. ആ മൊജിത്തോക്ക് ഇതൊക്കെ ഒന്ന് ചതച്ചിട്ടിട്ട് കഴിഞ്ഞാൽ കൂടുതൽ നന്നായിരിക്കും. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടെടുക്കുന്നുണ്ട്. ഞാൻ ഇനി സെർവ് ചെയ്യാനുള്ള ഗ്ലാസ് ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ച് ഇത് 3 ഗ്ലാസ്സിലേക്കും കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു ചെറുനാരങ്ങയുടെ പകുതിയും കുറച്ച് മിൻറ്റ് ലീഫും പിന്നെ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. കുറച്ചും കൂടി എരിവ് വേണമെന്നുള്ളവർക്ക് പച്ചമുളക് കൂടുതൽ എടുക്കുക കേട്ടോ. അപ്പോൾ എരിവും മധുരവും പുളിയും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഐസ് ക്യൂബ്സ്. അത് കൂടുതൽ തണുപ്പ് വേണ്ടുന്നവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ 2 ക്യൂബ്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ചിയാ സീഡ്സ് ഓരോ സ്പൂൺ ഒഴിച്ച് കൊടുക്കാം. ചിയാ സീഡ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ കസ്കസ് കുതിർത്ത് വെച്ചിട്ട് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ, ബ്ലാക്ക് കസ്കസ്. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തതിന് നമുക്ക് ഈ ഗ്ലാസിൻ്റെ ഒരു ഹാഫ് പോർഷന് നമുക്ക് ഈ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം, Cucumber juice ഒഴിച്ച് കൊടുക്കാം. ഞാൻ മധുരം അരക്കപ്പാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ കൂടുതൽ മധുരം വേണ്ടുന്നവർക്ക് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മധുരം തീരെ വേണ്ട, മധുരമില്ലാതെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടും പിന്നെ ഇത് അരച്ചെടുക്കാം. പിന്നെ അതുപോലെ തന്നെ വേണമെങ്കിൽ തേൻ ഒഴിച്ച് കൊടുക്കാം മധുരത്തിന് പകരം. ഇനി ഞാനിതിലേക്ക് ബാക്കി ഒഴിച്ച് കൊടുക്കുന്നത് സോഡയാണ്. ഇനി സോഡ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് അപ്പോൾ തന്നെ സെർവ് ചെയ്യാം. നല്ലൊരു എനർജി ബൂസ്റ്റർ തന്നെ വേണമെങ്കിൽ പറയാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്ക് കക്കിരി ഏറ്റവും നല്ലതാണ്, ഗ്യാസിൻ്റെ പ്രശ്നത്തിനും ഒക്കെ നല്ലതാണ് കക്കിരി. കക്കിരി പിന്നെ എന്താ പറയുക, പച്ചക്ക് കഴിക്കാൻ ഏറ്റവും എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു സാധനമാണല്ലോ. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ ഉണ്ടാക്കുക. നല്ല ചൂടാണ്. അപ്പോൾ ഇത് കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ദാഹശമനിയും കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യാം. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ലാന്നെങ്കിൽ ഒന്ന് ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ.
ഞാൻ ഇഫ്താറിന് നോമ്പ് മുറിക്കുമ്പം എപ്പോഴും ഞാൻ ഈ പിന്നെ കുക്കുംബർ ജ്യൂസാണ് ഉണ്ടാക്കാറ്. പക്ഷേ സോഡ ഉപയോഗിക്കാതെ കേട്ടോ. സോഡ ഉപയോഗിക്കാതെ തന്നെ ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അത് നല്ല ചൂടിന് നമ്മൾ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഈ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞാൽ നല്ല കുറേ സമയത്തേക്ക് നമുക്ക് നല്ലൊരു എനർജിയാണ്. ഒരു അധികം ടയേർഡൊന്നും ആവില്ല. പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഡ്രിങ്കാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും. Thank you for watching.